ടീം ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനത്തിനായുള്ള സ്ക്വാഡിന്റെ പ്രഖ്യാപനം ജൂലൈ പതിനാറ് ഇന്നലെ ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകളിൽ വന്നിരുന്നത്. എന്നാൽ ഇന്നലെ വൈകിയും ബി സി സി ഐ സ്ക്വാഡിന്റെ ലിസ്റ്റ് പുറത്തുവിട്ടില്ല. മറുഭാഗത്ത് ഇന്നലെ വൈകിട്ടോടുകൂടി നിർണായകമായ മറ്റൊരു അപ്ഡേറ്റ് കൂടി വന്നിട്ടുണ്ട്. രോഹിത് ശർമ്മ ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചതോടുകൂടി ടീമിനെ ആര് നയിക്കും എന്നുള്ള ചോദ്യമാണ് ഉയർന്നിരുന്നത്. പല താരങ്ങളുടെയും പേര് ഉയർന്നു കേട്ടിരുന്നുവെങ്കിലും ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, ശുഭ്മാൻ ഗിൽ, സഞ്ജു സാംസൺ എന്നീ താരങ്ങളിലേക്ക് ടി ട്വന്റി ഫോർമാറ്റിലേക്കുള്ള ഇന്ത്യൻ നായകസ്ഥാനം എത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ട് നിർണായകമായൊരു അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയല്ല, മറിച്ച് സൂര്യകുമാർ യാദവായിരിക്കും ഇനി ടീം ഇന്ത്യയെ ടി ട്വന്റി ഫോർമാറ്റിൽ നയിക്കുക എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ടീമിന്റെ ക്യാപ്റ്റൻസി സ്ഥാനം ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്കായിരിക്കും നൽകുക എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വന്റി ലോകകപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് സൂര്യകുമാർ യാദവ് ആയിരിക്കും ഇനി ഇന്ത്യയെ ടി ട്വന്റി ഫോർമാറ്റുകളിൽ നയിക്കുക എന്നുള്ളൊരു റിപ്പോർട്ടാണ് ഇന്നലെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. Times now India, Sportskeeda, E S P N Cricinfo മുതലായ മാധ്യമങ്ങളെല്ലാം ഈ ഒരു വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. വൈസ് ക്യാപ്റ്റൻസി സ്ഥാനത്ത് തന്നെ ഹാർദിക് പാണ്ഡ്യ തുടരാനാണ് ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി സീരീസിൽ ഹാർദിക് പാണ്ഡ്യ തന്റെ അവൈലബിലിറ്റി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഏകദിന ഫോർമാറ്റിലേക്ക് തന്റേതായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹാർദിക് പാണ്ഡ്യ വിട്ടുനിൽക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. രോഹിത്തിന്റെ കീഴിൽ ടി ട്വന്റി ഫോർമാറ്റിൽ വൈസ് ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യ ഈ ഒരു സ്ഥാനത്ത് തന്നെ തുടരാനായാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യകുമാർ യാദവിന്റെ കീഴിലായിരിക്കും ഇനി ടി ട്വന്റി ഫോർമാറ്റിൽ ടീം ഇന്ത്യ എത്തുക എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് അവസാനം വന്നിരിക്കുന്നത്. സൂര്യകുമാർ യാദവ് ടീം ഇന്ത്യയുടെ നായകനാകുന്നതിനെപ്പറ്റി എന്താണ് അഭിപ്രായം? ടി ട്വന്റി ഫോർമാറ്റിൽ ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു ടീം ഇന്ത്യക്ക് വേണ്ടിയിരുന്നത്.